നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് mathrujyothi abhayakendram-ത്തിലെ അമ്മമാരെ കാണാൻ എത്തുന്നത് BJSM madathil vocational higher secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിലെ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളാണ്. വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളായിട്ടുള്ള എല്ലാവരും രണ്ട് ലൈനായിട്ട് നല്ല അച്ചടക്കത്തോടെ കൃത്യതയോടെ അമ്മമാരെ കാണാൻ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അധ്യാപകർ പുറകിൽ വരുന്നുണ്ട്. നമ്മളാ കുട്ടികൾ വളരെയധികം സന്തോഷത്തോടെ അവിടെ അമ്മമാരെ കാണാനെത്തിയതാണ്. അമ്മമാർ വന്നപ്പോൾ തന്നെ അവർ അമ്മമാർക്ക് ശീതളപാനീയങ്ങൾ കൊടുക്കുവാണ്. കൂടാതെ അവർക്ക് ലഘുഭക്ഷണവും വിതരണം ചെയ്യുന്നുണ്ട്. ഇന്നത്തെ തലമുറയ്ക്ക് മുത്തശ്ശി മുത്തശ്ശന്മാരുമായിട്ടുള്ള ബന്ധങ്ങൾ വളരെ കുറവാണ് എന്ന് വേണം കരുതാൻ. കാരണം നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ കുടുംബത്തിൻ്റെ വലിപ്പം വളരെ ചെറുതാണ്. പണ്ട് കാലത്തൊക്കെ ഒരു കുടുംബത്തിൽ ജ്യേഷ്ഠനും അനുജനും അനിയത്തിമാരും അങ്ങനെ കൂട്ടുകുടുംബമായിട്ട് ജീവിച്ചിരുന്ന ഒരു കാലമുണ്ട്. ഇന്ന് അതെല്ലാം മാറി അച്ഛനും അമ്മയും രണ്ട് മക്കളും അടങ്ങുന്ന അതായത് വളരെ ചെറിയൊരു കുടുംബമായി ചുരുങ്ങിയിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ കാലത്തുള്ള കുട്ടികൾക്ക് ഇവർക്ക് മുത്തശ്ശി മുത്തശ്ശന്മാരുമായിട്ടുള്ള സഹകരണങ്ങൾ അല്ലെങ്കിൽ അവരെ എങ്ങനെ പരിചരിക്കണം അല്ലെ അവരോടൊപ്പം എങ്ങനെ ജീവിക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാട് പലർക്കും അറിഞ്ഞുകൂടാ. അപ്പോൾ അതിനുവേണ്ടിയാണ് ഇന്ന് കുട്ടികൾ ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്. അവരാൽ കഴിയുന്ന ചെറിയ ചെറിയ സഹായങ്ങൾ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അമ്മമാരോടൊപ്പം അവർക്ക് കഥകൾ പറയാനും പാട്ടുകൾ പാടാനും ഒക്കെ നമ്മൾ അവസരം ഒരുക്കി കൊടുക്കുന്നുണ്ട്. സമയക്കുറവുകൾ കൊണ്ട് ഒത്തിരി നേരം നമുക്ക് നീട്ടിക്കൊണ്ട് പോകാൻ കഴിയില്ല. കാരണം അമ്മമാർക്ക് പലതരത്തിലുള്ള അസുഖങ്ങളുള്ളവരാണ്. അപ്പോൾ അവരെ നമുക്ക് ഒത്തിരി നേരം ഇരുത്താൻ ബുദ്ധിമുട്ടാണ്. ഇവിടെ വരുന്നവർക്കൊക്കെ അറിയാം അമ്മമാർക്ക് പലതരത്തിലുള്ള അസുഖങ്ങളുണ്ട്. അപ്പോൾ കുറച്ച് സമയം അമ്മമാരോടൊപ്പം ഈ കൊച്ചുമക്കളെല്ലാവരും സമയം ചെലവഴിക്കുന്നത് നമുക്കിന്ന് കാണാം.
പാടി ഉറക്കാഞ്ഞ താമരപ്പൂ പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൽ കരളിൻ്റെ കാതലേ. പാട്ടു പാടി ഉറക്കാഞ്ഞ താമരപ്പൂ പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൽ കരളിൻ്റെ കാതലേ. നിന്നാനെ പുൽമാട പൂമേയടാ, നിന്നാനെ പുൽമാട പൂമേടയായടാ. കണ്ണാടി നിനക്കൂതൻ സാമ്രാജ്യം കൈവന്നടാ വന്നടാ. പാട്ടുപാടി ഉറക്കാഞ്ഞ താമരപ്പൂ പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിന്റെ കാതലേ. രാജാവായി തീരൂ നീ ഒരു കാലം ഓമനേ, രാജാവായി തീരൂ നീ ഒരു കാലം ഓമനേ. മറക്കാതെ അന്നു തൻ താതൻ ശ്രീരാമനെ രാമനെ. പാട്ടുപാടി ഉറക്കാഞ്ഞ താമരപ്പൂ പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിന്റെ കാതലേ. രാരിരാരോ രാരിരോ രാരിരാരോ രാരിരോ രാരിരാരോ രാരിരോ രാരിരാരോ രാരിരോ.
അപ്പം നമ്മുടെ ഭാഗത്ത് നിന്ന് അമ്മമാർക്ക് നിങ്ങളെല്ലാവരും പറ്റുന്നവര് പാട്ട് പാടിക്കൊടുക്കും. ആരാ ആദ്യം പാടാൻ വരുന്നത്?
നല്ലാരോമൽ വാവേ, ചന്ദനത്തിന്നലി ചാമരം വീശി വന്നോരോരാവും ആതിര മഞ്ചമൊരുക്കിയിരുന്നു ഞാൻ.
സ്കൂളിൽ നിന്ന് വന്നിരിക്കുകയാണ്. അപ്പം നിങ്ങളെ എല്ലാവരുടെയും സ്നേഹവും നിങ്ങളുടെ സാമീപ്യവും പങ്കിടാൻ വേണ്ടിയിട്ടും നിങ്ങളോട് അവരുടെ സ്നേഹവും കരുതലും തരാൻ വേണ്ടിയിട്ടുമാണ് ഞങ്ങളുടെ കുട്ടികൾ എത്തിയിരിക്കുന്നത്. അപ്പൊ അവരോടൊക്കെ ഒന്ന് സംസാരിക്കണം കേട്ടോ. പിന്നെ അപ്പം നമ്മുടെ ഈ എൻ്റെ ഈ തലമുറ മുതലുള്ള ഇപ്പൊ ഇവരുടെ തലമുറ, ഇനി അങ്ങോട്ട് വരുന്ന തലമുറ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ കണ്ണി എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ അച്ഛനും അച്ഛൻ്റെ അമ്മയൊക്കെ കഴിവതും ഇപ്പം വീടുകളിലില്ല. അപ്പൊ ഇവരിൽ എല്ലാവരും എന്ന് പറയുന്നില്ല, കുറെ ആൾക്കാർക്കൊന്നും ഒരു അപ്പൂപ്പന്റെയോ അമ്മൂമ്മയുടെയോ സ്നേഹമൊന്നും എത്തിയിട്ടില്ല. നിങ്ങൾ തമ്മിൽ ഒരേ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ പ്രായം കൊണ്ടും ശരീരം കൊണ്ടും മാത്രമേ ഉള്ളൂ. മനസ്സുകൊണ്ട് നിങ്ങളെല്ലാവരും ഒരേപോലെ തന്നെയാണ്. അപ്പം ആ ഒരു വേദി ഒരുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ BJSM മഠത്തിലെ NSSന് ഒരു വേദി ഒരുക്കിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ അവരോട് സംസാരിക്കുക, നിങ്ങൾ കൊച്ചുമക്കളെ പോലെ തന്നെ അവരെ കാണുക, അവരും അതേപോലെ തന്നെയായിരിക്കും നിങ്ങളെ കാണുന്നത്. അപ്പം നിങ്ങളെ എല്ലാവരെയും അവരുടെ സ്വന്തം അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരുമായിട്ട് കാണും എന്ന് ഉറപ്പ് വരുന്നു.
അപ്പൊ പ്രിയപ്പെട്ട അമ്മമ്മമാർക്ക് വേണ്ടിയിട്ട് ഇവരെല്ലാവരും കൂടെ ഒരു കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ആ കേക്ക് മുറിച്ച് നമ്മൾ ആ സന്തോഷത്തിൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പങ്കുചേരാം. അതേപോലെ തന്നെ ഇവർ ഓരോരുത്തരും അമ്മമ്മമാർക്ക് വേണ്ടിയിട്ട് ഓരോ വിഭവങ്ങൾ, അവർക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ അവരിൽ നിന്നും
നമ്മളുടെ മുത്തശ്ശിമാർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഓരോരുത്തരും കരുതലോടെ കൊണ്ടുവന്ന സ്നേഹവിരുന്നായിട്ടുള്ള ഈ കേക്ക് കട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതിന്റെ സ്ഥാപകരായിട്ടുള്ള നമ്മളുടെ എത്രയും ബഹുമാനപ്പെട്ട ശ്രീ പ്രശാന്ത് അവറുകളെയും ശ്രീമതി ധന്യ അവറുകളെയും ഈ കേക്ക് മുറിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആദരപൂർവ്വം ക്ഷണിക്കുക.
കട്ടി.
ഒരു ശകലം എടുത്ത് ആദ്യം മക്കൾക്ക് കൊടുക്കും, പിള്ളേർക്ക് കൊടുക്കും. ആ അങ്ങനെ പിച്ചി മടീമോക്ക് കൊടുക്കും.
കൊള്ളാം.
മടീമോക്ക് കൊടുക്കും. സ്കൂൾ യൂണിഫോം ഇട്ട പിള്ളേർക്ക് കൊടുക്കും.
കൂട്ടത്തില്.
മടീമോനെ
അതിനകത്ത് നിങ്ങളോട് തിരിച്ചു വെച്ചു കൊടുക്കുക.
അതുകൊണ്ട് അപ്പുറത്തൊരു ഒരു മോനുണ്ട്, അപ്പുറത്തൊരു മോനുണ്ട്. താണ്ടമ്മ എവിടെയുണ്ട്? എവിടെയുണ്ട്? ഓക്കെ. ടീച്ചർ ഇവിടെ വന്നപ്പോ ടീച്ചറിന്റെ കണ്ണ് കലങ്ങുന്നത് ഞാൻ കണ്ടു. എന്താണ് കാരണം? എന്താണ്?
ശരിക്കും ഞാനിവിടെ വന്നപ്പോൾ എൻ്റെ അമ്മാമ്മയാണ് എനിക്ക് ഓർമ്മ വന്നത്. ആ പാട്ടുകൂടി കേട്ടപ്പം എൻ്റെ അമ്മ നല്ലതായിട്ട് പാട്ട് പാടിയ ഇവരൊക്കെ എങ്ങനെ ഇവിടെ എത്തിപ്പെട്ടെന്നാണ് ഞാൻ ആദ്യം ആലോചിച്ചത്. ഇവരിതുപോലെ ആയിരിക്കും അവരുടെ മക്കളെയും കൊച്ചുമക്കളെയൊക്കെ ഒരു പക്ഷേ പാട്ട് പാടിയിട്ടുണ്ടാവുക. ഞാൻ ശരിക്കും എൻ്റെ അമ്മാമ്മയെ ആലോചിച്ചത്.
ഇപ്പൊ ഇന്ന് നിങ്ങൾ BJSM madathil higher secondary സ്കൂളിൽ നിന്നല്ലേ വന്നിരിക്കുന്നത്?
അതെ,
എന്താണ് വരവിന്റെ ഉദ്ദേശം? എന്താണ് ഈ വരവ് കൊണ്ട് നിങ്ങൾ കുട്ടികൾക്ക് ഉദ്ദേശിക്കുന്നത്? അല്ലെ, എന്ത് ബോധവൽക്കരണമാണ് കുട്ടികളെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
നമ്മുടെ ഈ ഒരു തലമുറ എന്ന് പറയുമ്പം നമ്മുടെ വീട്ടിൽ തന്നെ അപ്പൂപ്പന്മാരെ അമ്മൂമ്മമാരെയും കാണാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോഴത്തെ തലമുറ വളരുന്നത്. അപ്പൊ ഇവർക്ക് അതിന്റെ സ്നേഹം കിട്ടിയിട്ടില്ല. അപ്പൊ അതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഈ മാറുന്ന ഒരു കാലഘട്ടം തന്നെയാണ് അതിന്റെ കാരണം. അപ്പൊ അവർക്ക് അപ്പൂപ്പൻ അമ്മമ്മ അവരിന്നിപ്പോൾ എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ ഏറ്റവും കൂടുതൽ മടിയിൽ കടന്നിട്ടുള്ളത് എൻ്റെ അപ്പൂപ്പൻ്റെ അമ്മമ്മയുടെ മടിയിലാണ് കിടന്നിട്ടുള്ളത്. അപ്പോൾ അവർ പറഞ്ഞു കേട്ട കഥകളാണ് ഞാൻ കേട്ട് വളർന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റേതായ ഗുണങ്ങൾ എന്നിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതൊന്നും ഇന്നത്തെ തലമുറയ്ക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളത് ഒരു വലിയ വിഷമം തന്നെയാണ്. അപ്പോൾ ഇവരെ ആദ്യം അറിയേണ്ടത് ഇവരുടെ മുതിർന്ന തലമുറയെക്കുറിച്ചുള്ള അവർ പറയുന്ന കാര്യങ്ങളും അവരുടെ സ്നേഹവും അവർ പറയുന്ന കഥകളും ഒക്കെ. ആ ഒരു സാമീപ്യം അവർക്ക് കിട്ടാത്തത് കൊണ്ട് ആ ഒരു സാമീപ്യം ആ ഒരു അനുഭവം അവർക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് അവർ ഈ ഒരു വേദി ഒരുക്കിയത്.
ഇന്നത്തെ തലമുറയ്ക്ക് ഫാമിലി വളരെ ചുരുങ്ങിപ്പോയി.
അതെ അതെ, മൈക്രോ ഫാമിലീസിലേക്ക് ചുരുങ്ങിപ്പോയി.
അതെ, അപ്പോൾ കുട്ടികൾക്കൊന്നും ആ ഒരു കൂട്ടുകുടുംബമോ അല്ലെങ്കിൽ ഈ അതാണ്.
അതുകൊണ്ട് കുട്ടികളുടെ മനസ്സിൽ മാതാപിതാക്കളെയും അവരുടെ മുത്തച്ഛന്മാരെയും മുത്തശ്ശിമാരെയും ഒക്കെ എങ്ങനെ സംരക്ഷിക്കണം എന്നുള്ള ഒരു ബോധവൽക്കരണത്തിന് വേണ്ടിയിട്ടാണ്. അവരെ എങ്ങനെ സ്നേഹിക്കണം, സ്നേഹിക്കപ്പെടുന്നത് എങ്ങനെയായിരിക്കണം, എന്ത് കരുതൽ വേണം എന്നുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് അവരെ ബോധവാന്മാരാക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളത്.
ശരി സാറേ, സന്തോഷം.
Thank you.
കുട്ടികളെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്ന ഈ ഞങ്ങളുടെ mathrujyothi abhayakendramത്തിലെ അമ്മമാരെ കാണിച്ചാൽ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം.
വളരെ സന്തോഷം. ഞങ്ങൾക്കും ഇത്രയും വലിയ മനോഹരമായ രീതിയിൽ ഒരു ചടങ്ങ് നിങ്ങൾ തന്നെ സംഘടിപ്പിച്ച് തന്നതിലും ഞങ്ങളെ ഇങ്ങനെ സ്വീകരിച്ചതിനും നിങ്ങളോടും ഞങ്ങൾ അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ശരി,
Thank you.
കുട്ടികളെല്ലാവരും വന്നു, അമ്മമാരുമായിട്ട് സംസാരിച്ചു, അവരുമായിട്ട് പാട്ട് പാടി, ചെറിയ ചെറിയ കഥകൾ പറഞ്ഞു. അപ്പോൾ സമയക്കുറവ് കൊണ്ട് നമ്മൾ ഇന്ന് ഇത്രയും കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഈ കുട്ടികളെ മുതിർന്നവരുമായിട്ട്, മുതിർന്നവർ എന്ന് പറയുമ്പോൾ ഈ പ്രായമായവരുമായിട്ട് എങ്ങനെ ഇടപഴകണം, അല്ലെങ്കിൽ അവരുമായിട്ട് എങ്ങനൊരു നല്ല ബന്ധം സ്ഥാപിക്കണം എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വിലയേറപ്പെട്ടാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.